ഈ മാസം 18, 19 തീയതികളിലായി ഗുരുവായൂരിൽ നടക്കുന്ന തദ്ദേശ ദിനാഘോഷത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി എൻ.കെ. അക്ബർ എം.എൽ.എ, ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ്, എൽ.എസ്.ജി.ഡി തൃശൂർ ജോയിന്റ് ഡയറക്ടർ സാജു സെബാസ്റ്റ്യൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ബൽവന്തറായ് മേത്ത പഞ്ചായത്ത് രാജിന് നൽകിയ സംഭാവന കണക്കിലെടുത്ത് അദ്ദേഹത്തിന്റെ ജന്മദിനമായ ഫെബ്രുവരി 19-നാണ് തദ്ദേശ ദിനമായി ആചരിക്കുന്നത്. സംസ്ഥാനത്തെ മുഴുവൻ പഞ്ചായത്ത്, നഗരസഭ, കോർപ്പറേഷൻ ഭരണകർത്താക്കളും ഉദ്യോഗസ്ഥരും മന്ത്രിമാരും ഇതര സംസ്ഥാന പ്രതിനിധികളുമടക്കം 3000-ത്തോളം പേർ പങ്കെടുക്കും. ദിനാഘോഷത്തിന്റെ പ്രചാരണ പരിപാടികളുടെ ഭാഗമായി 14 മുതൽ വ്യത്യസ്ത വിഷയങ്ങളിലുള്ള സെമിനാറുകൾ, ചർച്ചകൾ, കലാരംഗത്തെ പ്രമുഖർ അവതരിപ്പിക്കുന്ന കലാപരിപാടികൾ, ജനപ്രതിനിധികളുടെയും ജീവനക്കാരുടെയും സംസ്ഥാനതല കലാകായിക മത്സരങ്ങൾ എന്നിവ ഉണ്ടാകും. 14-ന് ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് കിഴക്കേ നടയിലെ ക്ഷേത്രപ്രവേശന സത്യാഗ്രഹ സ്മാരക ഗ്രൗണ്ടിൽ ഉച്ചതിരിഞ്ഞ് 3-ന് എ.സി. മൊയ്തീൻ എം.എൽ.എ എക്സിബിഷൻ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് സംഗീത നിശയും നടക്കും. 15-ന് 20-ഓളം തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നായി 2000-ത്തോളം പേർ പങ്കെടുക്കുന്ന വിളംബര ഘോഷയാത്ര നടക്കും. തുടർന്നു നടക്കുന്ന സാംസ്കാരിക സമ്മേളനം മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് 7 മണിക്ക് വാദ്യോപകരണ സംഗീത പരിപാടി അരങ്ങേറും. 16-ന് നാടൻപാട്ട്, ദൃശ്യകലാമേള, നൃത്തത്രയം, മെഗാഷോ എന്നിവ ഉണ്ടാകും. 18-ന് ഗംഗാ ശശിധരന്റെ വയലിൻ നാദവിസ്മയം, ഗായകൻ പി ജയചന്ദ്രൻ അനുസ്മരണാർത്ഥം ഉപാസന, കൃഷ്ണനാട്ടം എന്നിവയുമുണ്ടാകും. രാവിലെ 10-ന് നടക്കുന്ന അക്കാദമിക് സെഷൻ മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. മന്ത്രി എം.ബി. രാജേഷ് അധ്യക്ഷത വഹിക്കും. 19-ന് ഗുരുവായൂർ ദേവസ്വം ക്ഷേത്രപ്രവേശന സത്യാഗ്രഹ സ്മാരക മന്ദിരത്തിൽ പ്രതിനിധി സമ്മേളനം മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് 12-ന് സമാപന സമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള സ്വരാജ് ട്രോഫി മുഖ്യമന്ത്രി സമ്മാനിക്കും.
പ്രധാനമായും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കേരളത്തിൽ ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ചില ചുമതലകളുണ്ട്. അതുമായി ബന്ധപ്പെട്ട വിവിധ മിഷനുകളുടെ പ്രദർശന സ്റ്റാളുകൾക്കാണ് പ്രാമുഖ്യം കൊടുക്കാൻ തീരുമാനിച്ചത്. ഇപ്പോൾ മാലിന്യമുക്തം നവകേരളത്തിന്റെ അതിന്റെ ഭാഗമായിട്ടുള്ള വിവിധ മേഖലകൾ, ശുചിത്വ മിഷനുണ്ട്, കേരള സോളിഡ് വേസ്റ്റ് മാനേജ്മെൻറ്റ് പ്രൊജക്റ്റ് ഉണ്ട്, അതുപോലെ ക്ലീൻ കേരള കമ്പനിയുണ്ട്, ഹരിത കേരള മിഷനുണ്ട്. അപ്പോൾ ഈ മിഷനുകളുടെയും പ്രൊജക്റ്റുകളുടെയും ഒക്കെ സ്റ്റാളുകൾ, അതുപോലെ തന്നെ കെ സ്മാർട്ട്, അതുപോലുള്ള സംവിധാനങ്ങൾ, ഇങ്ങനെയുള്ള അവരുടെ സ്റ്റോളുകൾക്കാണ് പ്രാമുഖ്യം, കുടുംബശ്രീ ഉൾപ്പെടെ.